അലിവുള്ള നാഥന്റെ അരികേയിരുന്നെന്റെ ധ്യാനം, അലിവുള്ള നാഥന്റെ അരികേയിരുന്നെന്റെ ധ്യാനം. സാന്ദ്രമാ സ്നേഹസാന്ദ്രമാ നാഥനോടൊപ്പം, ഇനി എൻ്റെ നാഥനോടൊപ്പം, നാഥനോടൊപ്പം.
നാഥനോടൊപ്പം ഈശോയുടെ കൂടെ ആയിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമാണ്. കാരണം ഈശോ നമ്മെ അനുഗ്രഹിക്കുന്നു, ഈശോ നമ്മെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നു, നമുക്ക് ആവശ്യമായതൊക്കെ ഈശോ തരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴാം തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ആർക്കാ ഇങ്ങനെ പറയാൻ കഴിയുക? കാരണം ചോദിക്കുവിൻ ലഭിക്കുമെന്ന് പറയണമെങ്കിൽ എന്തൊക്കെയാണോ ചോദിക്കുന്നത് അത് ഉണ്ടായിരിക്കണം. ഈ ലോകത്തിൽ ആർക്കും പറയാൻ പറ്റത്തില്ല, ചോദിച്ചോ നിങ്ങൾക്ക് ഞാൻ തരാമെന്ന്. എന്നാൽ ഈശോ പറയുകയാണ്, നിങ്ങൾക്ക് ലഭിക്കും. എന്തുകൊണ്ടാണ് ലഭിക്കുന്നത്? ചോദിക്കുന്നത് കൊണ്ടല്ല, പിന്നെയോ എന്ത് ചോദിച്ചാലും അത് തരാൻ ഈശോയ്ക്ക് കഴിയും. ജീവൻ ചോദിച്ചാൽ ജീവൻ തരാൻ പറ്റും. ഈ ലോകത്തിൽ ആർക്കെങ്കിലും തരാൻ പറ്റുമോ ജീവൻ? സമ്പത്ത്, ആരോഗ്യം, മക്കൾ, എന്തും തരാൻ സാധിക്കും ഈശോയ്ക്ക്. അതുകൊണ്ട് ഈശോ പറയുന്ന മക്കളെ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. നാഥനോടൊപ്പമായിരിക്കുന്ന ഈ സമയത്ത് ഈശോ പറഞ്ഞ ഈ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈശോയോട് ചോദിക്കാം. എല്ലാം ഈശോയിലുണ്ട്. എല്ലാം തരാൻ കഴിവുള്ളവനാണ് ഈശോ. വിശ്വാസത്തോടെ, സ്നേഹത്തോടെ, നന്ദിയോടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ കൂടെ നമുക്കായിരിക്കാം. അവിടുത്തെ കൃപകൾ, അഭിഷേകം സൗഖ്യമായി, സമാധാനമായി, സന്തോഷമായി സ്വീകരിക്കുവാൻ ഈ സമയം നമുക്കെല്ലാവർക്കും ഇടയാകും. ഈശോയാ പറഞ്ഞ് ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. പ്രാർത്ഥനയോടെ ഗാനത്തോട് ചേർന്ന് ഈശോയുടെ കൂടെ നമുക്കായിരിക്കാം. ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ ഈ സമയം നമുക്കിടയാകും.
എൻ്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ നീ എനിക്കെന്നും കൂട്ടിനില്ലേ? എന്നിലാനന്ദമേറിടുമ്പോ ഞാനോ നിന്നെ മറന്നിടുന്നു. എൻ്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ നീ എനിക്കെന്നും കൂട്ടിനില്ലേ? എന്നിലാനന്ദമേറിടുമ്പോ ഞാനോ നിന്നെ മറന്നിടുന്നു. നീ എൻ സ്വന്തമല്ലേ പരിപാലകനും, നീ എൻ രക്ഷയല്ലേ കരുണാസാഗരമേ. അളവില്ല സ്നേഹത്താൽ എന്നെ കരുതിടും നീ എൻ്റെ നല്ല ദൈവം. അളവില്ല സ്നേഹത്താൽ എന്നെ കരുതിടും നീ എൻ്റെ നല്ല ദൈവം. എൻ്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ നീ എനിക്കെന്നും കൂട്ടിനില്ലേ?
കഷ്ടതയേറുമ്പോൾ ഇഷ്ടം വെടിഞ്ഞു നിൻ ചാരേ അണയും ഞാൻ നാഥ. കഷ്ടതയേറുമ്പോൾ ഇഷ്ടം വെടിഞ്ഞു നിൻ ചാരേ അണയും ഞാൻ നാഥ. ദുഃഖം പെരുകുമ്പോൾ മാത്രമാണെങ്കിലും നീ എൻ്റെ വിളി കേൾക്കും ദൈവം. ദുഃഖം പെരുകുമ്പോൾ മാത്രമാണെങ്കിലും നീ എൻ്റെ വിളി കേൾക്കും ദൈവം. നീ എൻ്റെ നല്ല ദൈവം. എൻ്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ നീ എനിക്കെന്നും കൂട്ടിനില്ലേ. എന്നിലാനന്ദമേറിടുമ്പോൾ ഞാനോ നിന്നെ മറന്നിടുന്നു. നീ എൻ സ്വന്തമല്ലേ പരിപാലകനും, നീ എൻ രക്ഷയല്ലേ കരുണാസാഗരമേ. അളവില്ല സ്നേഹത്താൽ എന്നെ കരുതിടും നീ എൻ്റെ നല്ല ദൈവം. അളവില്ല സ്നേഹത്താൽ എന്നെ കരുതിടും നീ എൻ്റെ നല്ല ദൈവം. എൻ്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ നീ എനിക്കെന്നും കൂട്ടിനില്ലേ.
മനമുരുകിയിടുമ്പോൾ മനതാരിലെത്തും നീ മതമേതുമില്ലാത്ത ദൈവമല്ലേ. മനമുരുകിയിടുമ്പോൾ മനതാരിലെത്തും നീ മതമേതുമില്ലാത്ത ദൈവമല്ലേ. മനം നൊന്തു കരയുമ്പോൾ വാരിപ്പുണർന്നെൻ്റെ മിഴിനീർ തുടയ്ക്കുന്ന ദൈവം. മനം നൊന്തു കരയുമ്പോൾ വാരിപ്പുണർന്നെൻ്റെ മിഴിനീർ തുടയ്ക്കുന്ന ദൈവം. നീ എൻ്റെ നല്ല ദൈവം. എൻ്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ നീ എനിക്കെന്നും കൂട്ടിനില്ലേ. എന്നിലാനന്ദമേറിടുമ്പോൾ ഞാനോ നിന്നെ മറന്നിടുന്നു. നീ എൻ സ്വന്തമല്ലേ പരിപാലകനും, നീ എൻ രക്ഷയല്ലേ കരുണാസാഗരമേ. അളവില്ല സ്നേഹത്താൽ എന്നെ കരുതിടും നീ എൻ്റെ നല്ല ദൈവം. അളവില്ല സ്നേഹത്താൽ എന്നെ കരുതിടും നീ എൻ്റെ നല്ല ദൈവം.
നാഥനോടൊപ്പ്പ്പം.
ഈശോ നൽകുന്ന സ്നേഹവും ഈശോ നൽകുന്ന കരുണയും സ്വന്തമാക്കാൻ നാഥനോടൊപ്പമായിരിക്കുന്ന ഈ സമയം വിശ്വാസത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ എട്ടാം അധ്യായം രണ്ടും മൂന്നും തിരുവചന ഭാഗത്തിൽ ആ കുഷ്ഠരോഗി ഈശോയെ സമീപിച്ച് ചോദിച്ചു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ മനസ്സാണ് നമുക്ക് വെളിപ്പെടുത്തി തരിക. നമ്മെ സുഖപ്പെടുത്താൻ ഈശോയ്ക്ക് മനസ്സുണ്ട്. നമ്മെ സൗഖ്യപ്പെടുത്താൻ ഈശോയ്ക്ക് മനസ്സുണ്ട്. നമുക്ക് ജീവൻ തരാൻ ഈശോയ്ക്ക് മനസ്സുണ്ട്. സമാധാനം തരാൻ, സന്തോഷം തരാൻ ഈശോയ്ക്ക് മനസ്സുണ്ട്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നി. അനുകമ്പയുള്ള മനസ്സുള്ള കർത്താവാണ് അവിടുന്ന്. കർത്താവിങ്കിലേക്ക് നാം കടന്നു വരുമ്പോൾ, നാഥനോടൊപ്പം ഇവിടെ ആയിരിക്കുമ്പോൾ ആ മനസ്സ് നമ്മൾ അറിയണം മക്കളെ. ആ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ, കാനാൻകാരി സ്ത്രീ ഈശോയുടെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചവളാണ്. ശതാധിപൻ ഈശോയുടെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചവനാണ്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചവനിലേക്ക് കർത്താവിൻ്റെ കരുണ, സൗഖ്യം, സമാധാനം എല്ലാം നിറഞ്ഞൊഴുകി. നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ മനസ്സ് ഞങ്ങളറിയുന്നു, അങ്ങയുടെ അനുകമ്പ ഞങ്ങൾ അനുഭവിക്കുന്നു. ആ കരുണയിലേക്ക്, ആ മനസ്സിലേക്ക്, ആ അനുകമ്പയിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, സൗഖ്യം നൽകണമേ, സ്നേഹത്താൽ നിറയ്ക്കണമേ. പ്രാർത്ഥനയോടെ ഈശോയുടെ കൂടെ നമുക്കായിരിക്കാം. ഗാനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഏതു പുൽമേട്ടിൽ ഏതു നീർച്ചോലയിൽ ആടുമായി മാഞ്ഞു നീ എന്നിടയാ. ഏതു പുൽമേട്ടിൽ ഏതു നീർച്ചോലയിൽ ആടുമായി മാഞ്ഞു നീ എന്നിടയാ. ഗലീലിയിലില്ല നീ, ജോർദാനിലില്ല, തേടിയലഞ്ഞു പോയി ഈ മാനസം. ഏതു പുൽമേട്ടിൽ ഏതു നീർച്ചോലയിൽ ആടുമായി മാഞ്ഞു നീ എന്നിടയാ. നിദ്രയകന്നു പോയൻ നയനങ്ങളിൽ തന്ത്രികളറ്റുപോയി രാഗങ്ങളും. നിദ്രയകന്നു പോയൻ നയനങ്ങളിൽ തന്ത്രികളറ്റുപോയി രാഗങ്ങളും. കരുണതൻ കടലേ നീയൊരു സാഗരം, അതിലൊരു ഓളമായി ഞാൻ തീരുമോ? കരുണതൻ കടലേ നീയൊരു സാഗരം, അതിലൊരു ഓളമായി ഞാൻ തീരുമോ? ഏതു പുൽമേട്ടിൽ ഏതു നീർച്ചോലയിൽ ആടുമായി മാഞ്ഞു നീ എന്നിടയാ. നീ എൻ്റെ ജീവന്റെ ശാന്തിയൻ ദൈവമേ, നിൻ വിരൽ തുമ്പിനാൽ തഴുകുകില്ലേ. നീ എൻ്റെ ജീവന്റെ ശാന്തിയൻ ദൈവമേ, നിൻ വിരൽ തുമ്പിനാൽ തഴുകുകില്ലേ. പൊട്ടിയ തന്ത്രികൾ ചേർക്കുകില്ലേ ദേവാ, നിൻ സ്വനം ജീവനിൽ പകരുകില്ലേ. പൊട്ടിയ തന്ത്രികൾ ചേർക്കുകില്ലേ ദേവാ, നിൻ സ്വനം ജീവനിൽ പകരുകില്ലേ. ഏതു പുൽമേട്ടിൽ ഏതു നീർച്ചോലയിൽ ആടുമായി മാഞ്ഞു നീ എന്നിടയാ. ഗലീലിയിലില്ല നീ, ജോർദാനിലില്ല, തേടിയലഞ്ഞു പോയി ഈ മാനസം. ഏതു പുൽമേട്ടിൽ ഏതു നീർച്ചോലയിൽ ആടുമായി മാഞ്ഞു നീ എന്നിടയാ.
നല്ല ഈശോയെ, ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്തെല്ലാമാണോ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് അതെല്ലാം ഞങ്ങൾക്ക് നൽകുന്ന നല്ല ദൈവമാണ് അവിടുന്ന്. അങ്ങയുടെ ജീവൻ വരെ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി നൽകി. അങ്ങയുടെ മനസ്സ്, അങ്ങയുടെ അനുകമ്പയുള്ള ഹൃദയം ഞങ്ങൾ കാണുന്നു, അറിയുന്നു. ഈശോയെ, ആ സ്നേഹം അനുഭവിച്ച് ആ സ്നേഹത്തിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് അതിനനുസരിച്ച് അങ്ങയിലേക്ക് ഓടി അണഞ്ഞ് എന്നും അങ്ങയുടെ സന്നദ്ധിയിലായിരിക്കുവാൻ, അങ്ങയോട് കൂടെ ജീവിക്കുവാൻ, അങ്ങയോടൊപ്പമായിരിക്കുവാൻ അങ്ങയുടെ മക്കളായി ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളും ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ ജീവിതങ്ങളും ഈ വലിയ അനുകമ്പയിൽ എന്നുമായിരിക്കുവാൻ, ആ കരുണാർദ്ര ഹൃദയത്തിലായിരിക്കുവാൻ ഈശോയെ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
എൻ്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ നീ.